Hi hello, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തേതൊരു ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. അതായത് അലമാര ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. അലമാരയിൽ ഡ്രസ്സ് വെക്കണ ഭാഗമൊന്നുമല്ല, മക്കളെ ഹെയർ ബാൻഡ്, വള, പൗഡർ, പിന്നെ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെക്കണ ഒരു ഇടാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടുത്തൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ കരുതി ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതൊന്ന് വൃത്തിയിൽ വെക്കാമെന്ന് കരുതി. അത് ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ നമ്മളെന്ത് ചെയ്യും, അത് അവിടെ നിന്ന് എടുത്തിട്ട് പിന്നെ വെക്കുമ്പോൾ ചിലപ്പോൾ ശരിയാവില്ല, അല്ലെങ്കിൽ മക്കളോ ആരെങ്കിലുമൊക്കെ എടുത്തിട്ട് അങ്ങനെ വെക്കുകയായിരിക്കും. അപ്പോൾ അത് കറക്റ്റ് കിട്ടാറില്ല, നല്ല ഓർഡറിൽ വെക്കാൻ കഴിയുന്നില്ല കേട്ടോ. അതിൽ ഞാൻ എന്ത് കരുതി, കുറേ ദിവസമായിപ്പോൾ ഞാനിത് ഒതുക്കി വെച്ചിട്ടു. ഇന്നെന്തായാലും ഈ പണി അങ്ങോട്ട് ചെയ്യാൻ കരുതി. രാത്രി കേട്ടോ ഇത്. അപ്പം മക്കളെ പഠിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഞങ്ങൾ ചെയ്ത ഒരു ക്ലീനിങ് ആണ് കേട്ടോ ഇത്. മക്കളും കൂടിയിട്ടുണ്ട് കേട്ടോ അതിലേക്ക്. ഇതാ അവിടെ ചെറിയൊരു കുഞ്ഞിക്കൈ കാണുന്നുണ്ടല്ലോ, അത് ജിലുവാണ്. അപ്പോൾ അവളും കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, ആകെ ഈ പൊടി ചാടിയിട്ടുണ്ട്. ഞങ്ങളതിന് ഉറക്കുത്തം പൊടി എന്നൊക്കെ പറയും കേട്ടോ. എന്താ ഒരു ജീവി ഇങ്ങനെ ആക്കണ ഇതാണെന്നാണ് പറയാറ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് അവിടെ നിന്ന് കളഞ്ഞു. എന്നിട്ട് പിന്നെ ഒരു പെയിൻറ്റിങ് ബ്രഷ് എടുത്തിട്ട് ഇതിൻ്റെ ഈ അലമാരൻ്റെ സൈഡൊക്കെ ഇങ്ങനെ തട്ടി കൊടുക്കണം. അവിടെയൊക്കെ വല്ല പൊടിയോ എന്തെങ്കിലും മാറാല അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോയിക്കോട്ടെ കരുതിയിട്ട്. ഇത് ഈ അലമാരൻ്റെ ബാക്ക് സൈഡ് എന്താ ബാത്റൂമാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ പുതിൽ നനവ് വരലുണ്ട് കേട്ടോ അലമാരൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ അതിങ്ങനെ പൂപ്പൽ പിടിച്ച പോലെ ആയിരിക്കും സൈഡ്. ഇടയ്ക്ക് നമ്മളിങ്ങനെ ഒന്ന് റെഡിയാക്കി കൊടുക്കണം തുടച്ചിട്ടൊക്കെ. ഇപ്പോൾ കുറച്ചായിട്ടുണ്ടായിരുന്നു ഞാനത് തുടച്ചിട്ട്. കുറച്ച് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വല്ലാതെ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അത് ഇനി വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും അതങ്ങോട്ട് ക്ലീൻ ചെയ്യാൻ കരുതിയാണ്ട് നിന്നതാട്ടൊന്ന്. അപ്പോൾ ഞാൻ ഈ അലമാരൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാ സാധനങ്ങളും ഒഴിവാക്കി ഇവിടെ സ്റ്റഡി ടേബിളിൽ വെച്ചിട്ടുണ്ട്. ഇതിലിനി വേണ്ട സാധനങ്ങളും വേണ്ടാത്തതും എല്ലാം ഒഴിവാക്കാൻ പോവുകയാണ്. ഞാൻ അങ്ങനെ എടുത്ത് വെക്കൂട്ടോ, എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും കരുതിയിട്ട്. ഇനി അതൊക്കെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പോവുകയാണ്. കണ്ടോ, ഇതൊക്കെ എൻ്റെ വാച്ച്. അത് കല്യാണത്തിന് നാത്തൂന് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന വാച്ചാണ് കേട്ടോ. അതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു വാച്ചാണ്. ഇതൊന്നും ഇപ്പം ഇടാറേ ഇല്ല, പക്ഷേ ഇപ്പം ഇതൊക്കെ ട്രെൻഡായിട്ട് മാറുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഇടണം ഇൻഷാ അള്ളാ. അങ്ങനെ ആകെ അലങ്കോലമായിട്ട് കണ്ടോ കിടക്കുന്നു. ഇനി എല്ലാം ഓരോന്നോരോന്ന് അടക്കി വെക്കണം. അങ്ങനെ ഫസ്റ്റ് ഞാൻ ഇവരെ മാല എടുത്തിട്ട് അതാ അവിടെ ഒരു വടി പോലൊരു സാധനം, അതിൽ കോർത്ത് വെക്കുകയാണ് കേട്ടോ. എന്നാൽ അവിടെ നിന്ന് അങ്ങനെ എടുത്താൽ മതി. കുറച്ചും കൂടെ മാലയുണ്ട്, അതൊന്നും കിട്ടിയിട്ടില്ല, അത് വേറെ സ്ഥലത്താണ്, അത് എടുത്ത് കൊണ്ടുവന്ന് വെക്കണം. ഇത് ഈ 4 ഹെയർ ബാൻഡും ഞാൻ ഉണ്ടാക്കിയ ഹെയർ ബാൻഡാണ് കേട്ടോ. ഞാനിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ്. അങ്ങനെ 4 ഹെയർ ബാൻഡ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ മക്കൾ കുറേ പ്രാവശ്യം സ്കൂളിലൊക്കെ ഇട്ടിട്ടുമുണ്ട്, എല്ലാവർക്കും നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ ഹെയർ ബാൻഡ്സൊക്കെ ഞാൻ എല്ലാതും ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വെച്ച് ഇനി എടുക്കാൻ സുഖമാണല്ലോ, ഇതൊന്നും ഇങ്ങനെ എടുത്താൽ മതി. ഇതൊരു ഡ്രസ്സിൻ്റെ ഹാങ്കറാണ് കേട്ടോ. അപ്പോൾ അതിന്മേൽ വെച്ചാൽ ഇനി കുറേ സ്ഥലമൊന്നും നമുക്ക് നഷ്ടപ്പെടില്ല.
ഇപ്പോൾ ഞാൻ കാണിച്ച 4 ഹെയർ ബാൻഡ്സും ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഉണ്ടാക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഞാനത് തുടർന്ന് ഉണ്ടാക്കാൻ നിന്നിട്ടില്ല, എനിക്ക് ടൈം കിട്ടിയിട്ടില്ല. ഓരോരോ കാര്യങ്ങളായിട്ട് അങ്ങനെ ടൈം കിട്ടിയില്ല. ഇൻഷാ അള്ളാ ഇനി ഒന്നുകൂടെ കുറച്ച് പഴയ ഹെയർ ബാൻഡ്സിൻ്റെ ഫ്രെയിമൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കണം എന്നൊക്കെ ഉണ്ട്. അതിന് ശേഷം ഞാൻ ബെൽറ്റുകളുണ്ടല്ലോ അതൊക്കെ അവിടെ ഹാങ് ചെയ്ത് വെച്ചു. അപ്പം അങ്ങനെ എന്നിട്ട് അത് ആ ബെൽറ്റിൽ ഉപയോഗിക്കാത്ത ബെൽറ്റുകളുണ്ട് ചില ഡ്രസ്സിൻ്റെ. അപ്പോൾ ആ ബെൽറ്റുമ്മലൊക്കെ നമ്മൾ
ഇവരെ ക്ലിപ്പുകളൊക്കെ ഞാൻ കുത്തി കൊടുത്തു കേട്ടോ.
എന്നാൽ പിന്നെ എളുപ്പത്തിൽ കിട്ടുമല്ലോ നമുക്ക്, എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് അവിടെ നിന്ന് എടുത്തിട്ട് ഉപയോഗിക്കാം. അങ്ങനെ പിന്നെ ഒരു വലിയൊരു ബോക്സ് ഉണ്ട്. ആ ബോക്സിൽ ഞാൻ ഹെയർ ആക്സസറീസൊക്കെ വെക്കാൻ കരുതി കേട്ടോ. ഫസ്റ്റ് ഇതിൽ വളയും അതൊക്കെ വെക്കണുണ്ട്. എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ ഇടാൻ ഉള്ള ഐറ്റംസാണ്, ഫാൻസി ഐറ്റംസാണ് ഇതിൽ വെക്കണത്. അങ്ങനെ ഡൊണട്ട്, മുടി കെട്ടാൻ ഉപയോഗിക്കണത്, അതൊക്കെ ഇതിൽ കിട്ടും. പിന്നെ വള അങ്ങനെയുള്ള സംഭവങ്ങളും പിന്നെ ടിക് ടാക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിൽ ഇട്ട് കണ്ട് അങ്ങനെ അത് അവിടെ റെഡിയാക്കി വെച്ചു. ഇനി ഇവിടെ കുറച്ച് പൗഡറ്, സ്പ്രേ അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളുണ്ട്, ബോഡി സ്പ്രേ, അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കട്ടെ കരുതി. എന്നിട്ട് വേണം ആ ബോക്സ് അപ്പുറത്തേക്ക് വെക്കാൻ. അങ്ങനെ ഞാൻ അതെല്ലാം ഒതുക്കി വെക്കുകയാണ്. പിന്നെ നമ്മളിത് ശരിക്കും ഒതുക്കി വെച്ചാൽ തന്നെ നമുക്ക് നല്ലോണം സ്പേസ് കിട്ടും കേട്ടോ. ഫസ്റ്റ് നമ്മളാകെ വാരി വലിച്ചിട്ടാൽ തന്നെ നമുക്കതിൽ സ്പേസ് ഇല്ലാത്ത പോലെ ഇരിക്കും. എനിക്കങ്ങനെ കാണുന്നതേ ഇഷ്ടമല്ല കേട്ടോ, ഇങ്ങനെ ആകെ മെസ്സിയായിട്ട് കിടക്കണത്. അപ്പോൾ എന്ത് ചെയ്യണം, ഇതിൽ എല്ലതും ഒതുക്കി വെക്കുക. അപ്പോൾ പിന്നെ നമുക്ക് എടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. ഫസ്റ്റ് ബോക്സ് അങ്ങനെ ഞാൻ റെഡിയാക്കി. ഇനി രണ്ടാമത്തെ ബോക്സിൽ ഇവർ ഹെയർ ബൺസ് ഒക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ അതിൽ വെച്ചാൽ പിന്നെ സ്കൂളിൽ പോകുമ്പോൾ അതിന്ന് ആവശ്യമുള്ള കളർ എടുക്കുക, ആ ബോക്സ് എടുക്കുക, അതിന്ന് ആവശ്യമുള്ള കളറൊക്കെ എടുക്കുക, അങ്ങനെ ചെയ്താൽ മതിയല്ലോ. ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് സൗണ്ടൊക്കെ ഉണ്ടാവും, അപ്പോൾ അതൊക്കെ ക്ഷമിക്കുക. അങ്ങനെ ഫസ്റ്റ് ബോക്സ് അല്ല സെക്കൻഡ് ബോക്സാണ് കേട്ടോ, അത് വെച്ചു. പിന്നെ ബണ്ണിൻ്റെ ഹെയർ ബണ്ണിൻ്റെ ബോക്സ് വെച്ചു. ഇനി അതിൻ്റെ മുകളിൽ ഇത് കുറച്ച് വളകളൊക്കെയാണ്, അതൊക്കെ വെച്ചു. പിന്നെ അതിൻ്റെ മുകളിൽ പിന്നെ ഉള്ള പിന്നുണ്ടല്ലോ, നമ്മുടെ മഫ്തയിൽ കുത്തുന്ന പിന്ന്, അങ്ങനത്തെ പിന്നെ സേഫ്റ്റി പിന്ന്, അതൊക്കെ ഒരു ബോക്സിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കിയാൽ മതി. ഇത് പിന്നെ നമ്മുടെ ബട്ടൺസാണ്. ആ ബട്ടൺസ് തുന്നാൻ അതിൽ നിന്ന് എടുക്കാമെന്ന് കരുതി ഞാൻ അങ്ങനെ വെക്കണതാണ് കേട്ടോ. കുറേ ഇങ്ങനെ തുന്നാനൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പോൾ 2 ബട്ടൺസൊക്കെ വാങ്ങും, രണ്ടെണ്ണം അല്ല രണ്ടെണ്ണേ ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ വാങ്ങിയിട്ട് പിന്നെ ബാക്കി വരുന്നത് അങ്ങനെ എടുത്ത് വെക്കണതാണ്. അപ്പം ഇനി എന്തെങ്കിലുമൊക്കെ ആവശ്യം ഉണ്ടാകുമ്പോൾ അത് നമുക്ക് ഉപയോഗിക്കാമല്ലോ, അങ്ങനെ എടുത്ത് വെച്ചത്. പിന്നെ ഷർട്ടൊക്കെ കേടുവരുമ്പോൾ നല്ല ബട്ടൺസ് ആണെങ്കിൽ അതൊക്കെ എടുക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഇത് ഇവരെ ലിപ്സ്റ്റിക്കിൻ്റെ കൺമഷിയൊക്കെ ഇട്ടേക്കണ ഒരു ബോക്സായിരുന്നു. ഞാൻ ഉണ്ടാക്കിയ ബോക്സാട്ടോ. കാർഡ്ബോർഡ് ഉപയോഗിച്ചിട്ട് കാർഡ്ബോർഡിൻ്റെ 4 ഭാഗം കൂട്ടി ഒട്ടിച്ചിരിക്കുകയാണ്, അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ ലിപ്സ്റ്റിക്കാണ്. 4 ലിപ്സ്റ്റിക് ഷെയ്ഡുണ്ട് ഞങ്ങളടുത്ത്. അതിൽ രണ്ടെണ്ണം ലിക്വിഡും രണ്ടെണ്ണം ഏതാണ്
ചോക്ക്.
ചോക്കും, ചോക്കാണല്ലോ അങ്ങനെയാണ്. അതിൻ്റെ ഷെയ്ഡ്സൊക്കെ നല്ല ഷെയ്ഡാണ് കേട്ടോ, നല്ല രസമുള്ള ഷെയ്ഡാണ്, എനിക്ക് ഇഷ്ടമാണത്. എന്താ ഒന്ന് മാത്രം കുറച്ച് കളറ് കുറച്ച് ഓവറാണ്. ഇത് ഫസ്റ്റ്, ഇത് രണ്ട് കുഴപ്പമില്ല. നമ്മൾ ലിപ്സ്റ്റിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷെയ്ഡ് ഇതാണ് കേട്ടോ, ഡാസ്ലറിൻ്റെ. ഇതും കുറച്ചൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കും, എന്നാലും കുഴപ്പമില്ല, മക്കൾക്കൊക്കെ ഇത് ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഫസ്റ്റത്തെ ഞാൻ ആ ഷെയ്ഡുണ്ടല്ലോ പറഞ്ഞ ആ ഷെയ്ഡാട്ടോ ഇഷ്ടം, ഡാസ്ലറിൻ്റെ. അതാണ് ഇപ്പോൾ എല്ലായിടത്തും ഫേമസ് ആയിട്ടിരിക്കണത്, എനിക്കിഷ്ടമാണത്. പിന്നെ ഇത് ഡാസ്ലറിൻ്റെ ഐബ്രോ പെൻസിലാണ്, അതാണ് മോളൊക്കെ ഉപയോഗിക്കാറ്. ഐലൈനർ ഡാസ്ലർ തന്നെ. അങ്ങനെ അതൊക്കെ ഒരുവിധം ഒതുക്കി വെച്ചു. ഇനി ഇതിൽ നിന്ന് കുറച്ച് ഒഴിവാക്കിയ സാധനങ്ങളുണ്ട്. ഒഴിവാക്കിയതല്ല, ഇതൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് അതിൽ കൊണ്ടുവന്ന് ഇടുന്നതാണ്. അതെന്ത് ചെയ്യണം, വേറെ ഒരു ഇതിക്ക് വെക്കണം. ഇതിൽ തന്നെ ഉണ്ട് ടിക് ടാക്കൊക്കെ ഉണ്ട്, പിന്നെ ബട്ടൺസുകളാണ് അതൊക്കെ. ഞാൻ അതൊക്കെ എടുത്ത് വെച്ചു. ഇനി ഇത് ടിക് ടാക്സ്, ഇത് സ്കൂളിലൊക്കെ പോകുമ്പം ഈ ബോക്സ് ഒന്ന് അങ്ങോട്ട് എടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ഇതിലിട്ട് വെച്ചേക്കാണ് കേട്ടോ. ഇതാകുമ്പോൾ പെട്ടെന്ന് തുറന്ന് കിടക്കില്ലേ, പെട്ടെന്ന് എടുക്കാൻ കഴിയും. അങ്ങനെ അതൊക്കെ ഇതിക്ക് റെഡിയാക്കി വെക്കട്ടെ. വാച്ച് ഇതൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഒരു പെട്ടെന്ന് എടുക്കാൻ പറ്റണോടത്ത് തന്നെ വെച്ചേക്കാണ് ഞാൻ. കണ്ടോ, ഇങ്ങനത്തെ മുടിമേടുന്ന ബണ്ണാണ് അവർ ഉപയോഗിക്കാറ് കേട്ടോ. ബണ്ണ് അതിനെന്താ പറയുക, ബണ്ണ് തന്നെ ആയിരിക്കില്ലേ. പിന്നെ പാൽക്കായം, അത് നിർബന്ധമാണ് ഇവിടെ. പാൽക്കായം ഇല്ലാത്തൊരു സംഭവം ഇല്ല. അങ്ങനെ അലമാരൻ്റെ ഈ ഒരു ഭാഗം മൊത്തം ഞാൻ ക്ലീൻ ചെയ്തു. അപ്പം നല്ല ഒതുക്കത്തിലിരിക്കണുണ്ട് കേട്ടോ. ഇത് എത്ര ദിവസം ഇങ്ങനെ പോകുമെന്ന് അറിയൂല. അങ്ങനെ മൊത്തത്തിൽ ക്ലീൻ ചെയ്തൊക്കെ കഴിഞ്ഞ് നല്ല ഉഷാറായിട്ടുണ്ട്. എനിക്ക് മനസ്സിന് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ എല്ലാം നല്ല ക്ലീനായിട്ട് കാണുമ്പോൾ തന്നെ അലമാരൻ്റെ ഉള്ളിൽ എനിക്ക് നല്ല മനസ്സിനൊക്കെ എന്തൊക്കെയോ ഒരു സന്തോഷവും സമാധാനമൊക്കെ. അപ്പം എന്നും പറയണ പോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.
Thank you for watching.